അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദാമ്പത്യം. ഭർത്താവാകുന്ന പുരുഷന്മാർ സർവത്ര സ്വതന്ത്രരാണ്. അവർക്ക് എവിടെയും എപ്പോഴും പോകാം, ആരുമായും ബന്ധപ്പെടാം. സ്ത്രീകളുടെ കാര്യം ഇങ്ങനെയല്ല. അവൾക്ക് ചില പരിധിയും പരിമിതിയുമുണ്ട്. അതിനാൽ തന്റെ കാമുകനായ ഭർത്താവിനെ ആരെങ്കിലും കണ്ണുവെക്കുന്നുണ്ടോ എന്നവൾ സംശയിച്ചു കൊണ്ടേയിരിക്കും. തന്റെ ജീവിതമഖിലവും ആശ്രയിക്കേണ്ട അനുഗ്രഹിക്കപ്പെടുന്ന ഭർത്താവ് തന്നിൽ നിന്ന് അകലുന്നത് അവൾ സഹിക്കില്ല. അതിനാൽ ഭർത്താവിന്റെ ഓരോ ചേഷ്ടകളും അവളുടെ നിരീക്ഷണത്തിലാണ്. ഒരു വലിയ പണ്ഡിതന്റെ രഹസ്യ വിവാഹം ഭാര്യ കണ്ടുപിടിച്ചത് അലക്കാൻ കൊടുത്ത കുപ്പായ കീശയിൽ നിന്നും ലഭിച്ച തുണിക്കടയിലെ ബില്ലിൽ നിന്നാണ്. വസ്ത്രങ്ങൾ വാങ്ങിയ ആ ബില്ല് ആദ്യ ഭാര്യ സൂക്ഷ്മ നിരീക്ഷണം നടത്തി. ഈ വസ്ത്രങ്ങളൊന്നും ഇവിടെ എത്തിയിട്ടില്ലല്ലോ. അവർ ഒരു രഹസ്യ ഡിറ്റക്റ്റീവിനെ പോലെ പരിചിന്തനം ചെയ്തു. അവസാനം തന്റെ ഭർത്താവിന്റെ രഹസ്യ രണ്ടാം വിവാഹം അവർ കണ്ടെത്തുകയും ചെയ്തു. ഇതാണ് ഭാര്യയുടെ മനസ്സ്. നിങ്ങളെ കഷ്ടപ്പെടുമോ എന്ന പേടി അവരെ പിന്തുടർന്നുകൊണ്ടിരിക്കും. നിങ്ങളെ നഷ്ടപ്പെടുമോ എന്ന പേടി അവരെ പിന്തുടർന്നുകൊണ്ടിരിക്കും. അതിനാൽ സംശയമുണ്ടാക്കത്തക്ക രീതിയിൽ അവരോട് പെരുമാറാൻ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ അവരുടെ മനസ്സിലെ കാമുകിയെ ഉണർത്താനും ഉത്തേജിപ്പിക്കാനും കഴിയൂ. സ്ത്രീയുടെ ശരീരവും മനസ്സും മുൻ അധ്യായത്തിൽ സമഗ്രമായി നാം പഠിച്ചതാണ്. പുരുഷനില്ലാത്ത വമ്പിച്ച മാറ്റങ്ങളാണ് സ്ത്രീയുടെ ശരീരത്തിലും മനസ്സിലും നടക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഭർത്താവാകുന്ന പുരുഷൻ അറിയുക തന്നെ വേണം. അമ്മിഞ്ഞപ്പാല് ഇളം ചുണ്ടിൽ നുകർന്നുകൊണ്ട് പിച്ചവെക്കുന്നത് മുതൽ മുത്തശ്ശിയായി കൂനിക്കൂടി ഊന്നുവടിയിൽ അഭയം തേടുന്നതുവരെ അവളിൽ വരുന്ന മാറ്റങ്ങൾ നിരവധിയാണ്. പുരുഷനില്ലാത്ത നിരവധി സവിശേഷതകളാൽ നിർമ്മിക്കപ്പെട്ടതാണ് അവളുടെ ശരീരവും മനസ്സും. ഓരോ കാലഘട്ടത്തിലും ഉണ്ടാകുന്ന മാനസിക വിഭ്രമം, ഉത്കണ്ഠ, വിഷാദം, ഉന്മാദം, ഉന്മേഷം എല്ലാം പരിഗണിച്ചു വേണം ഭർത്താവ് അവളോട് പെരുമാറാൻ. പുരുഷന് ഇല്ലാത്ത ഒന്നാണ് ആർത്തവം. ആർത്തവ സമയത്ത് പല മാനസിക പ്രശ്നങ്ങളും അവളെ പിടികൂടാറുണ്ട്. ഓരോ മാസത്തിലും 3-4 ദിവസം, ചിലപ്പോൾ രണ്ടാഴ്ചയും നീണ്ടു നിൽക്കുന്ന ആർത്തവ സമയം ഭർത്താവിൽ നിന്ന് ചില അകലം പാലിക്കാൻ അവൾ നിർബന്ധിതയായിത്തീരുന്നു. ചില ഹൈന്ദവ വീടുകളിൽ ഒരു പ്രത്യേക മുറികളിൽ തന്നെ ഒറ്റക്ക് താമസിക്കേണ്ടി വരുന്നു. ആർത്തവ ചംക്രമണവും മാനസിക ലക്ഷണങ്ങളും തമ്മിലുള്ള ബന്ധം ഏവർക്കും സുപരിചിതമാണ്. സാധാരണയായി ഒരു സ്ത്രീയുടെ മാനസിക നില ആർത്തവകാലത്ത് വ്യത്യാസപ്പെടുന്നതായി കാണാം. 10% സ്ത്രീകളിലും ഈ വ്യത്യാസം പ്രകടമാണ് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. മുൻകോപം, ഛർദി, നെഞ്ചിടിപ്പ്, അമിതമായ ലൈംഗിക വാഞ്ഛ തുടങ്ങിയവ ആണ് അവ. അതുപോലെ ഗർഭധാരണ സമയത്തും ഇതിനേക്കാൾ ഗൗരവവാഹമായ മാനസിക ശാരീരിക വ്യതിയാനങ്ങൾക്ക് വിധേയമാകാറുണ്ട് സ്ത്രീകൾ. ഇത് പുരുഷന്മാർ മനസ്സിലാകാതെ പെരുമാറിയാൽ പുരുഷന്മാർ മനസ്സിലാക്കാതെ പെരുമാറിയാൽ സ്നേഹത്തിന്റെ ഗ്രാഫ് താഴുമെന്ന് പറയേണ്ടതില്ലല്ലോ. സുസ്മേര വദനവുമായി പുഞ്ചിരിച്ച് യാത്രയയച്ച ഭാര്യ തിരിച്ചു വരുമ്പോൾ അകാരണമായി അല്പം കോപം പ്രകടിപ്പിക്കുമ്പോൾ നാം അമ്പരന്നുപോകും. അവളുടെ ആർത്തവമോ ഗർഭമോ ആയിരിക്കും കോപത്തിന് അല്ലെങ്കിൽ വിമുഖതക്ക് കാരണമായി തീർന്നത് എന്ന് ഭർത്താവ് മനസ്സിലാക്കാതിരുന്നാൽ ദാമ്പത്യത്തിന്റെ മധുരം നുകരാൻ കഴിയാതെ വരും. അത്തരം സന്ദർഭങ്ങളിൽ ക്ഷമയോടെ അവധാനപൂർവം മാത്രമേ അവളോട് സംവദിക്കാവൂ. ഒരു കുഞ്ഞിന്റെ ജനനം മാതാവാകുന്ന ഭാര്യയ്ക്ക് ഏറെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. സ്നേഹം പകുത്തു നൽകേണ്ടി വരുന്നു. പരിചരണവും പരിരക്ഷയും വിഭജിക്കപ്പെടുന്നു. ഇതുവരെ നിങ്ങളെ മാത്രം ശ്രദ്ധിച്ചിരുന്ന അവളുടെ ചുമലിൽ മറ്റൊരു ഭാരവും കൂടി വന്നു ചേർന്നിരിക്കുന്നു. കുഞ്ഞിന്റെ ജനനം അവളിൽ അത്യധികം സന്തോഷവും ആനന്ദവും പകരുമെങ്കിലും ഉത്തരവാദിത്വത്തിന്റെ കനത്ത ചങ്ങല അവളെ വരിഞ്ഞു മുറുക്കുന്നുണ്ട്. ഇക്കാരണം കൊണ്ടുതന്നെ നിങ്ങളോട് 100% നീതി പുലർത്താൻ അവൾക്ക് ആകില്ല എന്ന് വരാം. പുഷ്പിണിയായി 1000 സുഗന്ധങ്ങൾ മണപ്പിച്ച് നിങ്ങളെ ഹരം കൊള്ളിച്ച് നിങ്ങളുടെ ബീജം പേറി പ്രസവിച്ച് പ്രസവിച്ച് ഒരു സ്ത്രീത്വം മുഴുവനും നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി ത്യജിച്ച അവൾ ഇന്നിതാ മൊട്ടുവിടരാത്ത അവസ്ഥയിൽ എത്തിയിരിക്കുന്നു. കവി പറഞ്ഞതുപോലെ കടമിഴിക്കോണുകളിലെ കാമബാണങ്ങൾ ഒടിഞ്ഞു കവിളത്തെ കനകഭാരമാണ് കാർക്കുന്തൽ. നരച്ച് ദന്തങ്ങൾ കൊഴിഞ്ഞ് യൗവനത്തിന്റെ ഊഷ്മളത നഷ്ടപ്പെട്ട് കഴിഞ്ഞ കാലത്തെ മധുര സ്വപ്നങ്ങൾ മധുരസ്വരങ്ങൾ അയവിറക്കിക്കൊണ്ട് കടന്നുവരുന്ന ആർത്തവ വിരാമകാലം സ്ത്രീകളുടെ സംഘർഷത്തിന്റെ വസന്തകാലമാണ്. മാതാവിൽ നിന്ന് അമ്മൂമ്മയായി മാറുന്ന ദശാസന്ധി. ആർത്തവം നിൽക്കുന്ന 40-50 വയസ്സുകാലം സ്ത്രീകളെ നിങ്ങളെ ഭാര്യയെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ട കാലഘട്ടമാണ്. സ്ത്രീത്വം നഷ്ടപ്പെടുന്നു എന്ന ധാരണ തെല്ലൊന്നുമല്ല അവളെ അലോസരപ്പെടുത്തുന്നത്. ഇത് അവളിൽ കടുത്ത അപകർഷതാബോധം സൃഷ്ടിക്കാൻ പോന്നവയാണ്. ശാരീരിക വൈകല്യം സംഭവിച്ചോ എന്നവർ സംശയിക്കുന്നു. ഭർത്താവിനെ ഏറ്റവും കൂടുതൽ സംശയദൃഷ്ടിയോടെ നോക്കുന്ന കാലമാണ് ഇത്. ഭക്ഷണത്തോടും ജീവിതത്തോടു തന്നെയും വിരക്തിയുണ്ടാകുന്ന സമയമാണ് ഇത്. തനിക്ക് തീരാവ്യാധി പിടിപെട്ടിട്ടുണ്ടോ എന്നുപോലും സംശയിക്കുന്ന ഈ അവസരം അകാരണമായി ദുഃഖിക്കുകയും മൂകമായി നടക്കുകയും ചെയ്യും. ചിലർക്ക് ഈ അവസ്ഥയിൽ മാനസിക രോഗവും പിടിപെടാറുണ്ട്. പുരുഷന്റെ ശ്രദ്ധയും പരിചരണവും സ്നേഹവും ഏറ്റവും കൂടുതൽ നൽകേണ്ട സന്ദർഭമാണ് ഇത്. അവരുടെ മാനസിക പ്രയാസങ്ങൾ വളരെ അവധാനപൂർവം വീക്ഷിക്കുകയും സാവധാനം പ്രതികരിക്കുകയും ചെയ്യേണ്ട സന്ദർഭം. ഈ അവസരത്തിലെ അവരുടെ പെരുമാറ്റ വൈകൃതത്തിൽ ഭർത്താവ് ഒരുപക്ഷെ വിസ്മയിച്ചേക്കാം, ഇവൾക്ക് എന്തു പറ്റിയെന്ന്.
ഇതുവരെ ഒരു മാതൃകാ ഭാര്യയായി പെരുമാറിയിരുന്ന ഇവൾ ഒരു അന്യസ്ത്രീ എന്ന പോലെ സമീപിച്ചു എന്ന് വരും. ഇത് നേരത്തെ മനസ്സിലാക്കാത്ത ഭർത്താക്കന്മാർ ഈ സംഘർഷത്തിന് ഇരയായി ദാമ്പത്യം തന്നെ അപകടത്തിലായി എന്ന് വരും. അതിനാൽ പ്രിയതമയെ മനസ്സിലാക്കാൻ ഭർത്താക്കന്മാർ തയ്യാറാവണം. ലിയോ രാജകുമാരനെ പോലെ ഭാര്യയോടുള്ള സ്നേഹപ്രകടനം എന്ന നിലക്ക് നിങ്ങൾക്കും ചില സമ്മാനങ്ങൾ നൽകി പ്രേമം നിലനിർത്താം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് നൽകുന്ന ഏതൊരു സ്നേഹ സമ്മാനങ്ങളും വിലപ്പെട്ടതാണ്. അങ്ങാടിയിൽ കാണുന്ന ഒരു മുല്ലപ്പൂ അവൾക്കായി നിങ്ങൾക്ക് കയ്യിൽ കരുതാം. മറ്റൊരിക്കൽ നിങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു സാരി വാങ്ങി സമ്മാനിക്കാം. കനത്ത പേഴ്സുണ്ടെങ്കിൽ നല്ലൊരു സ്വർണ്ണാഭരണവുമാകാം. ഏത് പിണക്കവും അലിയിച്ചു കളയാൻ ഈ സ്നേഹ സമ്മാനങ്ങൾക്ക് ശക്തിയുണ്ട്. എങ്കിൽ നിങ്ങൾക്ക് അവളിൽ നിന്ന് 1000 പ്രേമപ്പൂക്കൾ നുള്ളി അനുഭവിക്കാൻ വേണ്ടി കഴിയും. ജീവിതാന്ത്യം വരെ സഖിയായി തെരഞ്ഞെടുക്കപ്പെട്ടവളാണ് നിന്റെ ഭാര്യ. ഭർത്താവിന്റെ ഓരോ ചലന നിശ്ചലനങ്ങളിലും അവളുടെ സാന്നിധ്യവും സഹായവും സഹകരണവും അവൾ ആഗ്രഹിക്കുന്നുണ്ട്. പുരുഷൻ പുറത്തുപോയി ജീവിതത്തിന്റെ കടുത്ത യാഥാർത്ഥ്യങ്ങളിൽ വ്യാപൃതനായി പരിക്കുപറ്റി അകത്തളത്തിലേക്ക് കയറി വരുന്ന പുരുഷനെ ശുശ്രൂഷിക്കുകയാണ് ഭാര്യയുടെ ധർമ്മം. പുരുഷൻ വൈകി വീടണയാനും വീട്ടിൽ നിന്നും ധൃതിയിൽ പുറത്തിറങ്ങിപ്പോകാനും കാരണക്കാരി പലപ്പോഴും ഭാര്യയായിരിക്കും. വളരെയധികം ആഗ്രഹങ്ങളോടും മോഹങ്ങളോടും പ്രതീക്ഷകളോടും കഴിയുന്നത്ര വേഗതയിൽ വീടണയണമെന്ന വ്യഗ്രതയിൽ ഓടിക്കിതച്ചെത്തുമ്പോൾ സുഖനിദ്രയിൽ അമഗ്നയായ ഭാര്യയെയാണ് ചിലപ്പോൾ കാണാനാവുക. കഷ്ടപ്പെട്ട് ഓടിവരുന്ന ഭർത്താവിനെ കാത്തിരുന്ന് ആവേശത്തോടെ സ്വീകരിക്കാനോ വിശപ്പിനോ ക്ഷീണത്തിനോ വേണ്ടത് കൊടുക്കാനോ താല്പര്യം കാട്ടാത്ത ജീവിത സഖിയെ അവൻ എങ്ങനെ പൊറുക്കും? പുറത്തുനിന്ന് വരുന്ന ഭർത്താവ് വാതിലിൽ ഒന്ന് മുട്ടിയാൽ തന്റെ സ്വൈര്യം നഷ്ടപ്പെടുത്തി എന്ന ഭാവത്തിൽ ദുർമുഖവുമായി ഉൾവലിയുന്ന ഭാര്യ ആ ഭർത്താവിൽ ഉണ്ടാക്കുന്ന അലോസരങ്ങളുടെ അലകൾ ഏറെ ദൂരവ്യാപകമായിരിക്കും. മറിച്ച് കനത്ത മുഖത്തോടെ പുറത്തുനിന്നും വരുന്ന ഭർത്താവിനെ പുഞ്ചിരിയോടെ ഒന്ന് നേരിടുക. എന്റെ പങ്കാളിയെ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു എന്ന് അവനെ ധൈര്യപ്പെടുത്തുക. വസ്ത്രം മാറാനും മറ്റു പ്രാഥമിക ആവശ്യങ്ങളിലും കൂടെ നിന്ന് സഹായിക്കുക. പ്രാഥമിക കർമ്മങ്ങൾ കഴിഞ്ഞു വരുമ്പോൾ വീട്ടിൽ നിന്ന് അണിയുന്ന ഇറുക്കമില്ലാത്ത ഒരു ജോഡി ഡ്രസ്സ് അവന് നൽകുക. വരൂ എന്ന് പറയാതെ ആ സുന്ദരമായ കടക്കണ്ണുകൊണ്ടൊരു ആംഗ്യം കാണിച്ച് തീന്മേശയിലേക്ക് ക്ഷണിക്കുക. ചൂടുള്ള കടുപ്പമുള്ള ചായ പകർന്നു കൊടുക്കുമ്പോൾ ആ കനത്ത മുഖത്ത് പഞ്ചാര പുഞ്ചിരി വിടരുന്നത് നിങ്ങൾക്ക് കാണാം. വീട്ടിലെ തിരക്കുകൾക്കിടയിലും എന്നെ പരിചരിക്കാനും സ്നേഹിക്കാനും ഓടി വരുന്നവൾ എന്ന അഗാധമായ ഒരു അവബോധം ഈ പെരുമാറ്റത്തിലൂടെ പങ്കാളിയിൽ നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി കഴിയും.